Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേബി മൂമെൻറ്റ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനകത്ത് എൻ്റെ അനുഭവം, എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിലും സെക്കൻഡ് പ്രഗ്നൻസിയിലും എൻ്റെ അനുഭവം ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർ, അപ്പം ഇപ്പം റൺ ആയിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ബേബി മൂമെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാര്യം ഓരോരുത്തരുടെ അനുഭവങ്ങൾ ബാക്കിയുള്ളവർക്ക് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാര്യം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രഗ്നൻസിയിൽ കുഞ്ഞിൻ്റെ അനക്കം എപ്പോൾ അറിയാൻ പറ്റും, കുഞ്ഞ് അനങ്ങുന്നത്, കുഞ്ഞ് വയറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ കൈവച്ച് നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ തുടിപ്പ് അറിയാൻ പറ്റുന്നത്, അതൊക്കെ ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് നേരത്തെ ആയിരിക്കും, ചിലർക്ക് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും, ചിലർക്ക് ആ ബേബി മൂമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ടായിരിക്കും, അറിയാൻ പറ്റില്ല എങ്ങനെയാണ് എന്നുള്ളത്. ഒരുപാട് വീഡിയോസ് ഇത് റിലേറ്റഡ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ ടൈമിൽ ഇതെല്ലാം എടുത്ത് വെച്ച് നോക്കുമായിരുന്നു കേട്ടോ. സെക്കൻഡ് പ്രഗ്നൻസി പിന്നെ അറിയാം, ആദ്യത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടിട്ട് സെക്കൻഡ് ടൈമിൽ പിന്നെ അറിയാമല്ലോ. സോ അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് തരാം. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ബേബി മൂമെൻറ്റ്സ് എങ്ങനെയാണ് കിട്ടിയത്, ആ സമയത്തുള്ള സന്തോഷം, അപ്പോൾ ഉള്ള ആ ഒരു ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. പെട്ടെന്ന് തന്നെ നല്ല ഉണ്ണിവാമമാരെയൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവും. എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട്. ആ ആൻറ്റിക്ക് കല്യാണം കഴിഞ്ഞ് 14 വർഷം കഴിഞ്ഞിട്ടാണ് കുഞ്ഞുങ്ങളുണ്ടായത്. നമുക്ക് സമയമാകുമ്പോൾ ദൈവം തരും. ദൈവം തരുന്നതല്ല, അതൊക്കെ അത് ഇത് എന്നൊക്കെ പറയും. എന്നാലും നമുക്ക് തലവര അല്ലെങ്കിൽ നമ്മുടെ വിധി എന്നൊക്കെ പറയുന്ന കാര്യമുണ്ട്. അതിനകത്തൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. സോ നിങ്ങൾക്ക് സമയമാകുമ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ അടുത്തെത്തും, എത്തട്ടെ. എല്ലാവർക്കും എല്ലാത്തിനുമുള്ള ദൈവാനുഗ്രഹം. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നോ, ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നോ, ആ ദൈവത്തിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോയി നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ കാര്യം ഞാനിത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വീഡിയോ കാണുമ്പോഴത്തേന് അയ്യോ എൻ്റെ ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിക്കുക. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, എല്ലാവർക്കും സമയമാകുമ്പോൾ ഉണ്ടാവും. പിന്നെ എൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷം കഴിഞ്ഞിട്ടാണ് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവർ IVF അങ്ങനെ എന്തോ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഒരു റിലേറ്റീവ്. അതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് ആൻറ്റിയുടെ കാര്യം നോക്കിയാലും എൻ്റെ കുറേ പേരുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് കുട്ടികളായിട്ടുള്ള ഫാമിലിയിൽ ഒരുപാട് പേരുണ്ട്. സോ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കുട്ടികളുണ്ടാവും, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, പ്രാർത്ഥിക്കാം. പിന്നെ പിന്നെ അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ, കാശി ബേബീൻ്റെ സമയത്തുള്ള എൻ്റെ പ്രഗ്നൻസിയിലെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യത്തിൽ ചിലർ പറയും 4 മാസം കഴിയും 5 മാസം കഴിയുമെന്ന് പറയും. പക്ഷേ എനിക്ക് എൻ്റെ 3-ാം മാസം ഒരു തീരാറാവുന്ന സമയം അല്ലെങ്കിൽ ഒരു പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ജസ്റ്റ് ഫസ്റ്റ് ഞാൻ എവിടെയായിരുന്നു, ഞാൻ അമ്മൂൻ്റെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അന്നേരം അമ്മൂൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് എനിക്ക് കിട്ടുന്നത്. കിടന്ന സമയത്ത് ഞാൻ ഇടത്തോട്ടോ ചരിഞ്ഞങ്ങാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഫസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊട്ടുന്ന പോലെ, പൊട്ട മീൻസ് ജസ്റ്റ് ഇങ്ങനെ ഒരു തുടിപ്പ്. അപ്പം ഞാൻ ആലോചിച്ചു ചിലപ്പോൾ ഗ്യാസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ബേബി മൂമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ വിളിച്ചിട്ട് കുഞ്ഞമ്മ എടുത്ത് ചോദിച്ചു, കുഞ്ഞമ്മ ഇങ്ങനെയാണോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരു തട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെയാണോ കുഞ്ഞിൻ്റെ അനക്കം അറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ചോദിച്ചു. അന്നേരം പറഞ്ഞ ആണെന്ന്. പിന്നെ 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 ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി ഓരോ ദിവസവും ഓരോ അനക്കങ്ങൾ എല്ലാ ദിവസവും. അന്നേരം ഒന്നും ആദ്യം 3-ാം മാസം ആ ഒരു ടൈമിലൊന്നും എല്ലാ ദിവസവും ഒന്നും കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ആ 3-ാം മാസം കംപ്ലീറ്റ് ആവുന്ന ആ ഒരു ടൈമിലായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ പിന്നെ അങ്ങോട്ട് നോക്കുമ്പം പിന്നെ എപ്പോഴും ഒന്നും കിട്ടത്തില്ല, വല്ലപ്പോഴും എങ്ങാണം ചെറുതായിട്ടെങ്ങാണം ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിഞ്ഞാലായി. നമുക്കിത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഈ പറഞ്ഞ കണക്ക് ആദ്യത്തെ ആ ഒരു മൂമെൻറ്റ് നമുക്ക് കിട്ടുന്നത് ചെറിയൊരു തുടിപ്പ്, ഇങ്ങനൊരു തട്ടൽ മാത്രമായിരിക്കും കേട്ടോ. പിന്നെ പിന്നെ പോകെ പോകെ പിന്നെ നമുക്കൊരു ബട്ടർഫ്ലൈ ഒക്കെ പറക്കുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ നന്നായിട്ട് ഉള്ളിൽ തട്ടുന്നത് നമുക്ക് ഫീൽ ചെയ്യും. ഒരു 4 ഒരു 5-ാം മാസം ഒക്കെ ആകുമ്പോഴത്തേന് കറക്റ്റായിട്ട് അറിയാൻ പറ്റി. കറക്റ്റ് എൻ്റെ ഉള്ളിൽ തട്ടുന്നു എന്നൊരു അറിവുണ്ടായി തുടങ്ങി. ഒരു ദിവസം 5-ാം മാസമൊക്കെ ആയപ്പം ഡെയിലി ഒരു ആദ്യമൊക്കെ 5-ാം മാസത്തിൻ്റെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മാസം 3-4 മാസങ്ങളിൽ ആ ചെറിയൊരു തുടിപ്പ്, ഈ ഒരു തട്ടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ചാം മാസമൊക്കെ 5 ഫുള്ള് കംപ്ലീറ്റ് ആവുന്ന വരെയും നന്നായിട്ട് അറിയാൻ പറ്റും, ഉള്ളിൽ തട്ടുന്നു എന്നറിയാൻ പറ്റുമായിരുന്നു. 6-ാം മാസം ആ തുടക്കം വരെയും ഉള്ളിൽ തട്ടുന്നു എന്നറിയാൻ പറ്റുമായിരുന്നു. 6 കംപ്ലീറ്റ് ആവാറാവുന്ന ടൈമിലാണ് എനിക്ക് വയറ്റിൽ കൈവച്ച് നോക്കുമ്പം കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. കുഞ്ഞിൻ്റെ ആ തട്ടൽ നമ്മുടെ വയറ്റിൽ അറിയാൻ പറ്റുമല്ലോ, അതെനിക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നത് 6-ാം മാസം കംപ്ലീറ്റ് ആവാറാവുന്ന ആ ഒരു ടൈമിലാണ്. വയറ്റിൽ നന്നായിട്ട് ഇങ്ങനെ ഞാൻ ചില ദിവസങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കും, വലുതായിട്ടൊന്നുമല്ല, ചെറുതായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഞാൻ ഫീൽ ചെയ്യാൻ നോക്കും, തട്ടുന്നുണ്ടോ. തട്ടുമ്പോൾ ഒരു 2-3 തട്ട്, 5 6 ആ ഒരു ടൈമിലൊക്കെ 3-4 വട്ടമൊക്കെ അനങ്ങുമ്പോൾ നന്നായിട്ട് അനങ്ങുമായിരുന്നു. സോ ഇങ്ങനെ നന്നായിട്ട് എവിടെയാണോ അനങ്ങിയത് ആ ഭാഗത്ത് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ നോക്കുമായിരുന്നു. അന്നേരം നന്നായിട്ട് ഫീൽ ചെയ്യും, നമ്മുടെ കയ്യിൽ നന്നായിട്ട് ഉരസി പോകണത് വയറ്റിൽ കൂടെ തന്നെയാണ് അറിയുന്നത് എങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും, കയ്യിൽ അറിയാൻ പറ്റുന്നു ഉണ്ടായിരുന്നു. പിന്നെ 7 മാസമൊക്കെ ആയപ്പോഴത്തേന് 7, 8, 9 ആ ഒരു ടൈമിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറ്റിൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വയറനങ്ങുന്നത് അറിയാൻ പറ്റും. അതായത് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് നന്നായിട്ട് നമ്മുടെ വയറ്റിൽ എപ്പോഴും ഒന്നും അല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുമായിരുന്നു. ഒരു 8 9 ആ ഒരു ടൈമിൽ നമുക്ക് ഒരു 5-6 വട്ടമൊക്കെ അനങ്ങിക്കൊണ്ടിരുന്ന ആളുടെ അനക്കമൊക്കെ ചെറുതായിട്ട് കുറഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഉള്ളിൽ സ്പേസ് കാണില്ല, അതുകൊണ്ടിട്ട് തന്നെയായിരിക്കും. ഇപ്പം എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തേർഡ് മന്തിൻ്റെ ഫസ്റ്റ് വീക്കിൽ തന്നെ എനിക്ക് ബേബി മൂമെൻറ്റ്സ് കിട്ടി തുടങ്ങി. അപ്പം ഞാൻ ആലോചിച്ചു ഇത്ര പെട്ടെന്ന് കിട്ടുമോ എന്ന് ആലോചിച്ചു. കാര്യം കുഞ്ഞിന് കൈ കാലൊക്കെ ഡെവലപ്ഡ് ആയിട്ടുണ്ടോ എന്ന് ആലോചിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ആ കാശിയുടെ സമയത്ത് ഇതാണെങ്കിൽ മൂന്നാം മാസത്തിൽ കിട്ടിയത് കൊണ്ടിട്ടായിരിക്കാം. ചിലർ പറയും 4 മാസം കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. പക്ഷേ എനിക്ക് മൂന്നാം മാസത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് തന്നെ ഞാൻ ആദ്യത്തെ കാശിയുടെ സമയത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 3 മാസത്തിൻ്റെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഈ തട്ടൽ കിട്ടി തുടങ്ങി. ഒരു 3 4 ആയപ്പോഴും ഉള്ളിൽ അനങ്ങുന്നത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. എപ്പോഴും അനങ്ങത്തില്ല കേട്ടോ. എനിക്ക് ചിലപ്പോൾ 3 ദിവസം കൂടുമ്പോൾ 4 ദിവസം കൂടുമ്പോൾ ഒക്കെ ആയിരിക്കും ഒരു തട്ടലൊക്കെ കിട്ടി തുടങ്ങിയത്. പിന്നെ അഞ്ചാം മാസം ആയപ്പോഴത്തേന് കറക്റ്റായിട്ട്, ഇപ്പോൾ എനിക്ക് 6 തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. 5 തുടക്കത്തിൽ കറക്റ്റായിട്ട് ഉള്ളിൽ തട്ടുന്നത് ആ ഫീൽ ചെയ്യുമായിരുന്നു. ഇപ്പം 5 തീരാറാവുന്ന സമയത്ത് വയറ്റിൽ കൈ വെച്ച് നോക്കുമ്പോൾ വയറ്റിൽ കൂടെ തട്ടുന്നത് അറിയാം. കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ പ്രഗ്നൻസിയിലായിരുന്നപ്പോൾ കാശിയുടെ സമയത്ത് എനിക്ക് 7 6 7 ആ ഒരു സമയത്തായിരുന്നു വയറ്റിൽ കൈ വെക്കുമ്പോൾ അറിയാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് 5 കഴിയാറായപ്പോൾ തന്നെ വയറ്റിൽ കൈ വെക്കുമ്പോൾ അറിയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഇങ്ങനെ ആകണമെന്നില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞത്. അതാകുമ്പം ബാക്കിയുള്ളവർക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഇത് ഒരു അനുഭവമായിട്ട് എടുക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിച്ച് വെക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ഇതുപോലെ കുറേ വീഡിയോസൊക്കെ കാണുമായിരുന്നു. സോ അതുകൊണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റി, ആ ഇതാണ് ബേബി മൂമെൻറ്റ്സ് എന്നറിയാൻ പറ്റി. ഞാൻ ഈ പറഞ്ഞ കണക്ക് ചെറിയ തുടിപ്പ്, ആ ഒരു തുടിപ്പായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഉള്ളിലൊരു ബബിള്, അതായത് നമ്മുടെ എന്താ ഒരു ഗ്യാസ് പോണ പോലെയൊക്കെ ഫീൽ ചെയ്യും. ചിലർക്ക് ബട്ടർഫ്ലൈ പോണ കണക്ക്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ബേബി മൂമെൻറ്റ്സ് വരുന്നത്. ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ ബേബി മൂമെൻറ്റ്സ് കിട്ടുക എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു ഫീൽ ഉണ്ടല്ലോ. കാശീൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്കുള്ള ആ ഒരു വിഷമം അതായിരുന്നു. അയ്യോ ഇനിയിപ്പോൾ എനിക്ക് വയറ്റിൽ കൈ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ, കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ വയറൊഴിഞ്ഞ പോലെ ഭയങ്കര എന്തോ ഒരു സങ്കടമായിരുന്നു കേട്ടോ. കാശി ജനിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. പക്ഷേ ആളുടെ ഈ മൂമെൻറ്റ്സ് കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, കാശി ഇങ്ങ് വാ. ഞാൻ വെളിയിലോട്ട് ഇറക്കി വിട്ടാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് കുറുമ്പ് കാണിച്ചുകൊണ്ട് നിന്നതാ. എന്നിട്ട് വെളിയിലോട്ട് ഇറക്കി വിട്ടാ. അപ്പം റോഡിൽ കൂടെ നടന്നു പോണു. കാശി ഇങ്ങ് വാ. ആ മമ്മി പൊന്നാണോ, മമ്മി തങ്കാണോ? അയ്യോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ബേബി മൂമെന്റ്സ് ഒക്കെ ഓക്കെ, ഇതിങ്ങനെ വളർന്നു വരുമ്പോൾ ഉള്ള ഒരവസ്ഥ ഉണ്ടല്ലോ എൻ്റെ പൊന്നടാ. എടീന്നോ എവിടെ കറങ്ങിട്ട് വരിക?
നോക്കണം, അമ്മാമ്മയൊക്കെ ഇരിപ്പുണ്ട്. സോ അവരുടെ അടുത്തോട്ട് പോവുക. ഞാനീ പറഞ്ഞ കണക്ക് ഈ ഉള്ളിലുള്ളപ്പോൾ ഉള്ള ഭയങ്കര സംഭവം, പക്ഷെ ഇങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും പിന്നെ അങ്ങോട്ട്. അയ്യോ എൻ്റെ പൊന്നോ, ഇവനൊരിത്തിരി ഒരു 2 വയസ്സൊക്കെ തോ വരുന്നു, ഒരു 2 വയസ്സൊക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേനും അടുത്ത ആൾ വരും. അപ്പം എൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനമാണ്, എന്നാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. വാവേ ഇങ്ങ് വാ, മമ്മി കോഴിക്കുഞ്ഞെ തരാം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ബേബി മൂമെൻറ്റ്സിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പറയാനാണെന്നുണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ബേബീൻ്റെ പുറകെ പോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ റോട്ടിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വരേണ്ടി വരും. സോ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞാണെങ്കിൽ എനിക്ക് തേർഡ് മന്തിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും കാശി എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചിലർക്ക് 4-ാം മാസമായിരിക്കും, ചിലർക്ക് 5-ാം മാസമായിരിക്കും, ചിലർക്ക് കുറേ വൈകിയായിരിക്കും, 6-ാം മാസമൊക്കെ ആയിരിക്കും അറിയുന്നത്. ചിലർക്ക് ബേബി മൂമെൻറ്റ്സ് ഉണ്ടാവും, പക്ഷെ അറിയാൻ പറ്റില്ല എന്താണ് ബേബി മൂമെൻറ്റ്സ് എന്ന് മനസ്സിലാവുന്നുണ്ടാവിരിക്കില്ല. അതൊക്കെയാണ്. പിന്നെന്താ പറയുക, അയ്യോ എനിക്ക് ബേബി മൂമെൻറ്റ്സ് മൂന്നാം മാസം ഇല്ലായിരുന്നല്ലോ എന്നോർത്തൊന്നും ടെൻഷനൊന്നും അടിക്കണ്ട. ഇതാണ് കാര്യം. ചിലർക്ക് 4-ലുണ്ടാവും, 5-ലുണ്ടാവും, 6-ലുണ്ടാവും. ചിലർക്ക് മൂമെൻറ്റ്സ് ചിലപ്പോൾ അറിയാൻ പറ്റാതെ ആയിരിക്കും കുഞ്ഞ് പുറത്ത്. ഉൾവയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം ലൈക്ക് വയറ് പുറത്തോട്ട് അധികം ഇല്ലാതെ ഉള്ളിലേക്കാണ് വയറെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മൂമെൻറ്റ്സ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അതുപോലെ എന്തോ പ്ലാസൻ്റ പൊസിഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ പോസ്റ്റീരിയർ ആണെങ്കിലും പെട്ടെന്ന് മൂമെൻറ്റ്സ് കിട്ടില്ല എന്ന് പറയും. പക്ഷേ എൻ്റെ 2 പ്രഗ്നൻസിയിലും പോസ്റ്റീരിയർ ആയിരുന്നു, രണ്ടിലും പെട്ടെന്ന് തന്നെ എനിക്ക് മൂമെൻറ്റ്സ് കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കാര്യം എന്താകും ഏതാകും എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ എൻ്റെ കാര്യം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെന്താ പറയുക, അപ്പോൾ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഞാൻ ഈ പറയുന്ന കണക്ക് ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത്, ഞാൻ കാശിയുടെ സമയത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ കാണുന്നത് ഞാൻ കാണാറുണ്ട്. സോ അങ്ങനെ ചിലപ്പം ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്താലും, ഇപ്പോൾ 2025-ലാണ് ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ കാണുന്നത് നിങ്ങൾ 2027-ലോ 28-ലോ ഒക്കെ ആയിരിക്കും. എന്നാലും സന്തോഷമുള്ളൊരു കാര്യം, നമുക്കുണ്ടായ അനുഭവങ്ങൾ ബാക്കിയുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്. സോ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching, love you all. പിന്നെ ഇനി എന്തെങ്കിലും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കാര്യം അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ 2 പ്രഗ്നൻസിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെന്താ, പിന്നെ പലരും PCODനെ പറ്റി ചോദിച്ചു. PCOD മാറാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് PCOD ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ PCOD ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഒരു വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. അപ്പം thank you for watching, love you all, bye, take care.